കേരളത്തിലെ ജാതകരെ പിറകിൽ പോകുന്ന വണ്ടികൾ നിങ്ങൾ ശ്രദ്ധിച്ചോ ആ ടെമ്പോ വണ്ടികളിൽ കൊണ്ടുപോകുന്നത് വടിയാണ് കല്ലാണ് ഞാൻ ആരോപണം ഉന്നയിക്കാണ് കേരളത്തിൽ ഈ പിണറായി വിജയകന് പോയി പണികൾത്തു കൊടുക്കുന്ന പോലീസുകാരൻ അന്വേഷിക്കൂ നോക്കാൻ പറ്റൂലോ ആ വണ്ടികളിൽ നിന്നും വണ്ടികൾ വടികൾ വലിച്ചൂരിയാണ് സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ മറ്റ് ജനാധിപത്യ പ്രവർത്തകന്മാരെ നിങ്ങൾ തെരുവിൽ നേരിടുന്നത് മനസ്സിലാക്കണം നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഒന്ന് ഒന്ന് പരിശോധിച്ച് നോക്ക് നിങ്ങൾ നിങ്ങൾ ഈ പോലീസുകാരൻ അടി ഒരു പോലീസുകാരന്റെ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഇങ്ങനെ ലാത്തി പിടിച്ച് ഇങ്ങനെയാണ് അടിക്കുക നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെയാണ് അതെവിടെയും നിങ്ങൾ കാണും കൊടുക്കുന്ന അങ്ങനെയാണ് ഇങ്ങനെ അടിക്കുക എന്താ കാര്യം നമ്മുടെ തൊടയിൽ കൊള്ളും കാലിന് കൊള്ളും ഒരു പോലീസുകാരനും ഒരു ട്രെയിനിങ്ങിന്റെ സമയത്തും ഇങ്ങനെ അടിക്കണമെന്ന് പഠിപ്പിക്കില്ല ഒരിടത്തും അടിക്കില്ല അങ്ങനെ അടിക്കുന്നവൻ കുറ്റപാളി മാത്രമല്ല അവൻ ഭീകരനാണ് വലിയ വലിയ തരത്തിൽ അക്രമകാരിയാണ് മനുഷ്യത്വമില്ലാത്തവനാണ് ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അവരിങ്ങനെയാണ് അടിക്കുന്നത് നേരെ മുകളിൽ നിന്ന് താഴോട്ട് തലക്കടിച്ച് തലപൊട്ടിച്ചു എന്നിട്ട് ആ ക്രിമിനൽ ഉണ്ടല്ലോ ആ പോലീസുകാരൻ ക്രിമിനൽ ഉണ്ടല്ലോ അവനിന്ന് പോസ്റ്റിട്ടിരിക്കുന്നു ഇനിയും റോട്ടിലേക്ക് ഞങ്ങൾ കാണിച്ചു തരാമെന്നത് ഞാൻ വെല്ലുവിളിച്ച് പറയുന്നല്ല ജനാധിപത്യത്തിന്റെ മര്യാദകളെ മറന്നിട്ട് പറയുന്നല്ല പക്ഷെ ചെവിയിൽ നുള്ളി അവൻ കാത്തിരുന്നു ആ ഇസോടെ ഞങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് പണിതം നിൽക്കുമെന്ന് നീ ഓർത്തോ ഇവിടെ നേരം അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാലും നിന്റെ പണറായി രാജ്യത്തിന്റെ മഹാരാജാവായിട്ടുണ്ടാകും എന്നൊന്നും നീ വിചാരിക്കേണ്ട കാര്യമില്ല പക്ഷെ ഒരു കാര്യം ഞാൻ നേതാക്കന്മാരോടും പറയാറുണ്ട് അന്ന് സംയമനത്തിന്റെ പേരൊന്നും പറഞ്ഞ് ഒരുത്തനും വരരുത് ഇത്തരം ആളുകളെ ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ ഇത്തരം മെറികട്ടവരെ കൈകാര്യം ചെയ്യേണ്ടത് ജനാധിപത്യത്തിന്റെ അന്തസ്സം നിരക്കുന്നവരാൻ അവൻ പോറ്റുന്നത് അവൻ അവന്റെ മക്കളെ പോറ്റുന്നത് പൊട്ടുന്നത് അവൻ പോലത്തുവീണ ആ യൂത്ത് കോൺഗ്രസുകാരന്റെ കുടുംബത്തിന്റെ നികുതി പണം കൊണ്ടാണ് അവൻ ഓർമ്മയുണ്ടോ അവന്റെ ഭാര്യയെ പോറ്റുന്നത് അവന്റെ കുടുംബത്തെ പോറ്റുന്നത് അവനിട്ട ഡ്രസ് ഉണ്ടല്ലോ ആ ഡ്രസ്സിനകത്ത് പോലും ഈ നാട്ടിലെ നികുതി പണത്തിന്റെ വിഹിതമുണ്ട് എന്നിട്ടാണ് അവൻ ഈ തെമ്മാടിക്കൂട്ടം ഇത് പോലീസാണോ അതല്ല പോലീസ് നായ്ക്കളാണോ എന്ന് തിരിച്ചു ചോദിക്കേണ്ട അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇവരിലൊക്കെ ഉണ്ടത് ഇത്രം അക്രമകാരികളെ വേറൊരു തടാൻ പാടില്ല എന്നിട്ടവൻ പറയാ നിങ്ങള്